Alappuzha യിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ മുസ്ലിം ലീഗിന്റെ പ്രതിഷേധം നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വനിതാ ശിശു ആശുപത്രിയിൽ പ്രതിഷേധിക്കുന്നവരെ ഇപ്പോൾ പോലീസ് അവിടെ നിന്ന് നീക്കുകയാണ്. ലീഗ് പ്രവർത്തകരാണ് പ്രതിഷേധിക്കുന്നത്. Alappuzha യിലെ വനിതാ ശിശു ആശുപത്രിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ. ലീഗ് പ്രവർത്തകർ പ്രതിഷേധവുമായി കുറച്ചു നേരമായി ആശുപത്രിയിൽ തുടരുകയായിരുന്നു. അവിടെ ജനിച്ച കുഞ്ഞിന്റെ ജനിതക വൈകല്യം നേരത്തെ കണ്ടെത്തിയില്ല എന്ന പരാതിയിലാണ് പ്രതിഷേധം. ശരത് SS നമുക്കൊപ്പമുണ്ട്. ശരത്, ലീഗിന്റെ പ്രതിഷേധം ഇപ്പോൾ പോലീസ് ഇടപെട്ട് അവിടെ നിന്ന് പ്രവർത്തകരെ മാറ്റുകയാണോ?
നിലവിൽ ഇപ്പോൾ പ്രതിഷേധക്കാരെ പിടിച്ചു മാറ്റുന്ന നീക്കം ചെയ്യുന്ന നടപടിയിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് റൂമിലേക്ക് ഉപരോധിച്ചത്. പ്രധാനമായും ലീഗ് പ്രവർത്തകർ ആവശ്യപ്പെട്ടത് വൈകല്യം വന്ന കുഞ്ഞിന്റെ തുടർ ചികിത്സയും അമ്മയുടെ ഉൾപ്പെടെ തുടർ ചികിത്സ ഏറ്റെടുക്കണം, സർക്കാർ ഏറ്റെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചതാണ് ഇത്തരത്തിൽ.
പ്രതിഷേധക്കാരെ പിടിച്ചു മാറ്റുന്ന, നീക്കം ചെയ്യുന്ന നടപടിയിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് WC ആശുപത്രിയിലെ സൂപ്രണ്ട് റൂമിലേക്ക് muslim league പ്രവർത്തകരെത്തി ഉപരോധിച്ചത്. പ്രധാനമായും ലീഗ് പ്രവർത്തകർ ആവശ്യപ്പെടുന്നത് ഈ വൈകല്യം വന്ന കുഞ്ഞിന്റെ തുടർ ചികിത്സയും അമ്മയുടെ ഉൾപ്പെടെ തുടർ ചികിത്സ ഏറ്റെടുക്കണം, സർക്കാർ ഏറ്റെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു തന്നെയാണ് ഇവർ ഇത്തരത്തിൽ ആശുപത്രിയിലേക്ക് എത്തിയത്. തുടർന്ന് സൂപ്രണ്ടിനെ ഉപരോധിച്ചു. ഒപ്പം ഇവിടുത്തെ സ്കാനിംഗ് സംവിധാനങ്ങളുടെ അപര്യാപ്തതയും അതുമായി ബന്ധപ്പെട്ട ഡോക്ടറുടെ തന്നെ നടക്കാത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൂടി ഇവർ സൂപ്രണ്ടുമായി ചർച്ച ചെയ്തു. ശേഷമാണ് ഉപരോധത്തിലേക്ക് കടന്നത്. പക്ഷേ ഉപരോധത്തിൽ പിന്നാലെ പ്രതിഷേധവുമായി ഇവർ മുദ്രാവാക്യം വിളിച്ചതോടുകൂടി തന്നെ പോലീസ് ഇവരെ എത്തി നീക്കം ചെയ്യുന്ന നടപടികളിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. നിലവിൽ ഇപ്പോഴും പ്രവർത്തകരെ നീക്കം ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കുന്നു. കുറച്ച് പ്രവർത്തകരെ അല്പസമയം മുമ്പ് പോലീസ് നീക്കം ചെയ്തു. പക്ഷേ മറ്റു പ്രവർത്തകർ ഇപ്പോഴും പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. പോലീസുമായി വാക്കേറ്റമുണ്ടാകുന്നു. ഉന്തുതള്ളിലേക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ നീങ്ങുകയാണ് ഈ ഘട്ടത്തിൽ. ഇവർ പറയുന്നത്, അതായത് സൂപ്രണ്ടിനെ ഉപരോധിച്ചു എന്നതിനപ്പുറം മറ്റൊന്നും കയ്യേറ്റം ചെയ്യുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ ഘട്ടത്തിൽ പ്രതിഷേധക്കാരോട് പോലീസ് അനാവശ്യമായി ഇത്തരത്തിൽ നടപടികളിലേക്ക് കടക്കുകയാണെങ്കിൽ പോലീസിന്റെ നടപടി തീർത്തും തെറ്റാണെന്ന തരത്തിലാണ് ഈ പ്രതിഷേധക്കാർ പറയുന്നത്. സൂപ്രണ്ടിനെ കയ്യേറ്റം നീക്കം ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് നിലവിൽ സമാധാനമായ പ്രതിഷേധം നടത്തിയ സമയത്താണ് ഈ പോലീസ് നീക്കം ചെയ്തതെന്ന് യൂത്ത് ലീഗ് പ്രവർത്തകർ ആരോപിക്കുന്നു. എന്തായാലും പ്രവർത്തകരെ ഇവിടെ നിന്ന് സൂപ്രണ്ടിന്റെ മുറിയിൽ നിന്ന് മാറ്റുന്ന നടപടികളിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. ബലമായി തന്നെ പ്രവർത്തകരൊക്കെ തന്നെ ഇവിടെ നിന്ന് പിടിച്ചു മാറ്റുകയാണ്. പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവും ഉന്തുതള്ളും ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ മുസ്ലിം പ്രവർത്തകരെ ഈ സൂപ്രണ്ടിന്റെ മുറിയിൽ നിന്ന്
ശരത് എസ് ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
sujaya,
ഇപ്പോൾ ലീഗ് പ്രവർത്തകരെ അവിടെ നിന്ന് പുറത്തേക്ക് നീക്കുകയാണ്.
ഞാൻ DSP SP ഇരിക്കണ, ഞാൻ പിന്നെ ജനപ്രതിനിധിയായി. ഓടാന്ന് വിളിക്കും. ഓടാന്ന്. ഞാൻ വീട്ടിൽ പോക്കറ്റടിക്കാനാണ് പറയുന്നത്. എടാന്ന് ഞാൻ പോക്കറ്റടിക്കാനാണ്. ഏത് എടാ പോടാന്ന് വിളിക്കുന്നത്? ആളെ സൂക്ഷിച്ചാ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ്.
പോലീസുകാരെ ഭീഷണിപ്പെടുത്തുന്നൊക്കെയുണ്ട്.
പോലീസിന്റെ പണിയാണ്.
നടപടികളാണ് സ്വീകരിക്കുന്നത്. പക്ഷേ കയറാൻ തയ്യാറാകുന്നില്ല. ബലമായി തന്നെ അവരെ ഇത്തരത്തിൽ പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്ന നടപടികളിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. എന്തായാലും വലിയ പ്രതിഷേധം ഇതിന്റെ ഭാഗമായി ഉയരുന്നു എന്നുള്ളതാണ്. അതായത് സംഭവം വാർത്തയായതിനു പിന്നാലെ തന്നെ muslim league പ്രവർത്തകർ ഈ ആശുപത്രിയിലേക്ക് എത്തി സൂപ്രണ്ടിന് നടത്തുന്നു. പിന്നീട് അത് ഉപരോധത്തിലേക്ക് മാറുന്നു. അല്പസമയത്തിനകം യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിഷേധവുമായി എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധം ഈ സംഭവത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്നു. ആശുപത്രിക്ക് വലിയ വീഴ്ചയുണ്ടായി, അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് ഉൾപ്പെടെ വീഴ്ചയുണ്ടായി എന്നുള്ളതാണ് ഈ യൂത്ത് ലീഗ് muslim league പ്രവർത്തകർ ഉൾപ്പെടെ. എന്താണ്
പോലീസുകാർ പോടാന്ന് വിളിക്കാൻ ഞാൻ പോക്കറ്റടിക്കാരനാണ്. പോലീസുകാരെ അത് മാത്രമല്ല, സൂപ്രണ്ട് എന്താ പറയുന്നത്?
ഞങ്ങൾ ജനാധിപത്യപരമായിട്ട് സമരം ചെയ്തവരല്ലേ? ജനാധിപത്യമായിട്ട്
സൂപ്രണ്ടിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ നമ്മൾ വല്ല വീഴ്ച വരുത്താം.
പിന്നെ.
മാന്യമായ സമരമല്ലേ ഇത്?
അതായത് പ്രവർത്തകർ പറയുന്നത് ജനാധിപത്യമായ രീതിയിലായിരുന്നു സമരം. പക്ഷേ ഇത്തരത്തിൽ ഇവരെ പോലീസ് മാന്യമായ സമരത്തെ അടിച്ചമർത്തുന്ന രീതിയിൽ ഇവരെ പിടിച്ചു നീക്കുന്ന നടപടിയിലേക്ക് പോലീസ് കടന്നു. അതിന്റെ ഭാഗമായാണ് ഇവർ പ്രതിഷേധം ശക്തമാക്കിയത് എന്നുള്ളതാണ്. എന്തായാലും പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് വാഹനത്തിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് WNC ആശുപത്രിയിൽ നിന്ന് ഇവരെ പോലീസ് കൊണ്ടുപോവുകയാണ്. എന്തായാലും നിലവിലിപ്പോൾ താൽക്കാലികമായി പ്രതിഷേധം അടങ്ങിയെങ്കിലും വലിയ പ്രതിഷേധങ്ങളിലേക്ക് വരും മണിക്കൂറുകൾ തന്നെ കാര്യങ്ങൾ നടക്കും. യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിഷേധ നടപടികളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രതിഷേധം ആളിക്കത്തുകയാണ്. വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് കൂടി ഉണ്ടാകുന്നത്. അതായത് ഡോക്ടർമാർക്ക് ചികിത്സാ പിഴവ് സംഭവിച്ചു എന്ന് തന്നെയാണ് muslim league ഉൾപ്പെടെ ആരോപിക്കുന്നത്. മാത്രമല്ല ഇവരുടെ തുടർ ചികിത്സയും അമ്മയുടെയും കുഞ്ഞിന്റെയും തുടർ ചികിത്സ സർക്കാർ ഏറ്റെടുക്കണം എന്നൊരു ആവശ്യം കൂടി മുന്നോട്ട് വെച്ചാണ് muslim league പ്രവർത്തകർ ഇത്തരത്തിൽ WNC ആശുപത്രിയിലെത്തി പ്രതിഷേധം സംഘടിപ്പിച്ചത്. sujaya,
Sarath S ആണ് പ്രതിഷേധത്തിന്റെ വിവരങ്ങൾ പങ്കുവച്ചത്. വനിതാ ശിശു ആശുപത്രിയിലാണ് പ്രതിഷേധം നടന്നത്. ലീഗ് പ്രവർത്തകർ പൂർണ്ണമായും അവിടെ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടോ? ഇനിയും പ്രതിഷേധത്തിന് സാധ്യതയുണ്ടോ ശരത്?
നിലവിൽ പ്രവർത്തകരെ ഇത്തരത്തിൽ പോലീസ് ഇവിടെ എത്തി പിടിച്ചു മാറ്റിയിരിക്കുകയാണ്. അവരെ പോലീസ് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി. നിലവിൽ ഇപ്പോൾ ലീഗ് പ്രവർത്തകർ ഇത്തരത്തിൽ ആശുപത്രിയില്ല. പക്ഷേ വരും മണിക്കൂറിലും വലിയ പ്രതിഷേധം തന്നെ സാധ്യതയുണ്ട്. കാരണം യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായും ആശുപത്രിക്കും ഡോക്ടർമാർക്കും ഈ വീഴ്ചയുണ്ടായി എന്നുള്ളതാണ്. അതായത് 7 തവണ ഇവർ സ്കാനിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സ്കാനിങ്ങിലൊന്നും തന്നെ ഇത്തരം വൈകല്യമുള്ളതോ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. അതാണ് ഏറ്റവും ഒടുവിൽ പ്രസവത്തിന് ശേഷം ഗുരുതരമായ ആരോഗ്യ പ്രശ്നത്തിലൂടെ കുട്ടിയെ കാണുന്നതും പിന്നീട് ഈ കുടുംബം തുടർ ചികിത്സ പോലും എങ്ങനെ നടത്തുമെന്ന് അറിയാതെ വലിയ പ്രതിസന്ധിയിലാണ്. കാരണം ടാക്സി ഡ്രൈവറാണ് അനീഷ് എന്ന് പറയുന്നത്. ഭാര്യ സുർമിക്ക് ജോലിയില്ല. അതുകൊണ്ട് തന്നെ തുച്ഛമായ വരുമാനത്തിൽ ജീവിച്ചു പോകുന്ന കുടുംബമാണ്. 2 കുട്ടികൾ വേറെയുണ്ട്. ആ രീതിയിൽ ഇത്തരമൊരു വൈകല്യമുള്ള ഒരു കുട്ടിയെ നേരത്തെ കൃത്യമായ ചികിത്സ നടത്താത്തത് കൊണ്ടും അത് നേരത്തെ അറിയിക്കാത്തത് കൊണ്ടും സംഭവിച്ച പിഴവാണ്. അത് ഡോക്ടർമാർക്കും ഈ സ്കാനിംഗ് നടത്തിയ ലാബിലെ ഡോക്ടർമാർക്കും ഉൾപ്പെടെ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് കുടുംബവും ആരോപിക്കുന്നത്. സമാനമായ ആരോപണം തന്നെയാണ് muslim league ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘടനകളും ആരോപിക്കുന്നത്. ആശുപത്രിയിലെത്തി ഇന്നിപ്പോൾ പ്രതിഷേധിച്ച സമയത്ത് അവർ പറയുന്നത് ഈ തുടർ ചികിത്സ ഉറപ്പാക്കണം. കാരണം നിലവിലിപ്പോൾ ഈ പറഞ്ഞതുപോലെ തുച്ഛമായ വരുമാനത്തിൽ ജീവിക്കുന്ന കുടുംബമാണ്.
ശരി, തുടർ ചികിത്സ ഉറപ്പാക്കണമെന്നതാണ് പ്രതിഷേധക്കാരും കുടുംബവും ആവശ്യപ്പെടുന്നത്. സർക്കാർ ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അന്വേഷണത്തിൽ എല്ലാ കാര്യങ്ങളും പരിശോധിക്കുമെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്.